Praise the Lord. ദൈവനാമത്തിന്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും ദൈവം വചനവുമായി അടിയനെ നിർത്തിയിരിക്കുന്ന കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു വചനം വായിക്കാം. ഉൽപ്പത്തി ഒന്നിന്റെ ഒന്നും രണ്ടും. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴായും ശൂന്യവുമായി ഇരുന്നു. ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ ദിവസങ്ങളിൽ ഏതേലും ഹല്ലേലൂയ പാഴും ശൂന്യമായി അല്ലെങ്കിൽ ഇരുളിന്റെ അവസ്ഥയിലായിരിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കണം, ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന് മീതെ പരിവർത്തിച്ചതുപോലെ ഞാനായിരിക്കുന്ന അവസ്ഥയിൽ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിക്കണമേ എന്ന്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ തുടർന്നുള്ള വാക്യത്തിൽ കാണുന്നത് പോലെ വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ദൈവം നമുക്കും കൽപ്പിക്കുവാനായിട്ട് അധികാരം തന്നിട്ടുണ്ട്. അധികാരത്തോടെ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ച് ഇങ്ങനെ തന്നെ പറയണം. നമ്മൾ അഭിമുഖീകരിക്കുന്ന വിഷയം എന്തുമാകട്ടെ, ആത്മീയമാകാം, ശാരീരികമാകാം, മാനസികമാകാം, സാമ്പത്തികമാകാം, ഏത് പ്രതിസന്ധി ആയിക്കോട്ടെ, അതിന്റെ മധ്യത്തിൽ നമ്മൾ ഇങ്ങനെ തന്നെ പ്രാർത്ഥിക്കണം, ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിക്കേണ്ടതിനായിട്ട്. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.